Hey guys, welcome to NafiTalky. അപ്പം നമ്മളിന്ന് കൂർഗിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കൂർഗിലുള്ള ഉടുപ്പി ഹോട്ടലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും പൂരിയും ഉഴുന്നുവടയും കേസരിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്താ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും നമ്മൾ ഹോട്ടലിൽ കയറി. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല മന്തിയും അൽഫാമും മയണൈസും സാലഡും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ഫുഡായിരുന്നു. കുറച്ച് ദിവസത്തിന് ശേഷം നല്ല ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ ബാംബു ഫോറസ്റ്റിൽ നമ്മൾ കുറച്ച് ഷോപ്പിങ്ങിന് വന്നു. എല്ലാം കുറേ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളെല്ലാം പറക്കി ഒരു കീസിലോട്ടിട്ട് വീട്ടിൽ കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്നെ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് അതൊന്നും എടുക്കാതെ കഷ്ടപ്പെട്ട് പിടിച്ചിരിക്കുമായിരുന്നു. എല്ലാം ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളായിരുന്നു. എനിക്കെല്ലാം എടുത്തിട്ട് വീട്ടിലോട്ട് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വാട്ടീസ് എല്ലാം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പം കയ്യിൽ കുറച്ച് ചിപ്സും ടി വിയിൽ ആർ ഡി എക്സ് മൂവിയൊക്കെ ആയിട്ട് നമ്മൾ വയനാട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റൂമിലെത്തി. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി കുറച്ച് ടി വിയൊക്കെ കണ്ടിട്ട് അങ്ങനെ നമ്മൾ രാവിലെ ഇതാ ഓൾ സെറ്റായിട്ട് ട്രക്കിങ്ങിന് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ദാ നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഊഞ്ഞാലൊക്കെ ഇങ്ങനെ ആടി ചില്ല് ചെയ്ത് വൈബ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഹോട്ടൽ. നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിനകത്തോട്ട് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ എടക്കൽ കേവിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയും അപ്പവും ഇടിയപ്പവും പത്തിരിയും എന്താണ് ബ്രെഡൊക്കെ ആയിരുന്നു. ഞാനെല്ലാം ഓരോന്ന് വെച്ചെടുത്ത് ഒട്ടും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു. ട്രക്കിങ്ങിനൊക്കെ പോകാനുള്ളതല്ലേ, കുറച്ച് ശക്തിയൊക്കെ വേണ്ടേ. അപ്പം ഇതെല്ലാം കഴിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളൂ ഇതെല്ലാം കൂടെ എടുത്ത് കഴിച്ചത്. അപ്പം വയറൊക്കെ ഫുള്ളായി. അപ്പം നമ്മൾ കൈയൊക്കെ കഴുകി നമ്മളൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിതാ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മളാ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്ന മലയിലോട്ടാ പോകണ്ടേന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് തൊപ്പിയും കാര്യങ്ങളും വെള്ളവും കൊടയും സൺസ്ക്രീനൊക്കെ വാരി തേച്ച് നമ്മൾ പോവാണ്. നല്ല വെയിലുണ്ടായിരുന്നു. നമ്മൾ കുറേ ഞങ്ങളടുത്ത് പറഞ്ഞു ഒമ്പതരയ്ക്കെങ്ങാണ്ട് ശേ പത്ത് മണി എന്തായാലും അവിടെ ചെല്ലുമ്പോൾ പന്ത്രണ്ടരയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ചുമ്മാ പട്ടിഷോ. അങ്ങനെ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നടന്ന് തുടങ്ങി. അങ്ങനെ കയറി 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 ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, ചെറിയൊരു കയറ്റമായിരുന്നു. പിന്നെ കയറ്റം കൂടി കൂടി വന്നു. പിന്നെ അത് മലയായിട്ട് മാറി. പോകുന്ന വഴി ഫുള്ള് കുരങ്ങന്മാർ. അങ്ങനെ ഇങ്ങനെ തേരി ഇങ്ങനെ കയറി കയറി ഞാൻ കുഴഞ്ഞു. അങ്ങനെ ഒരു സൈഡിൽ ഇരിപ്പായി. കാണുന്ന ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. വയസ്സായി എല്ലാവരും എല്ലാവരും ഓരോ മൂലയ്ക്ക് ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ദാ നമ്മൾ മെയിൻ സ്പോട്ടിലോട്ട് എത്താറായി. പിന്നെ ഫുള്ള് പടിയായിരുന്നു, കയറ്റവും പടിയും. ഈ പടിയൊന്നും സത്യത്തിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ ഇനി അങ്ങോട്ട് കയറുമ്പോൾ ഉള്ള പടിയാണ് പടി. അങ്ങനെ ഈ പടികളൊക്കെ ഇങ്ങനെ നമ്മൾ കയറി കയറി പോവാണ്. ആ നമ്മുടെ മെയിൻ പടികളെത്തിയിട്ടുണ്ട്. പടിയല്ല, എന്തൊരു കുന്ന്, എന്താ പറയേണ്ട, ഒരു വൃത്തികെട്ട പടി. ഇങ്ങനെയാണോ പടി വെക്കേണ്ടത്? ഓ, ഓ, എനിക്കിപ്പോഴും ഓർക്കാൻ വയ്യ. കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. എനിക്ക് പേടിയാവുന്നുണ്ട്. എനിക്ക് ഈ ഹൈറ്റൊക്കെ ചെറിയ പേടിയുള്ള ആളാണ്. അപ്പം എനിക്കിങ്ങനെ താഴോട്ടൊക്കെ നോക്കുമ്പം പേടിയാവുന്നുണ്ടായിരുന്നു. നല്ല പൊക്കത്തുള്ള പടി. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ വലിച്ചു കയറ്റുമായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായത് ഞാൻ ഭയങ്കര വീക്കാണ്, എൻ്റെ കാലും കൈയൊക്കെ വീക്കായിട്ടുള്ളൊരു കുട്ടിയാണെന്ന്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് സന്തുവിൻ്റെ ചെരുപ്പ് അതിൻ്റെ ഇടയ്ക്ക് എങ്ങാണ്ട് വീണ്. സന്തു കരയാനൊക്കെ പോയി തുടങ്ങിയതായിരുന്നു. പിന്നെ അറ്റ് ലാസ്റ്റ് നമുക്ക് ചെരുപ്പ് കിട്ടി. ഏ ചെരുപ്പ് കിട്ടി. അങ്ങനെ സന്തു ചെരുപ്പൊക്കെ ഇട്ടു. അങ്ങനെ ദാ നമ്മൾ കയറി കയറി, ഓ പറഞ്ഞിട്ട് എനിക്കിപ്പോൾ കാണുമ്പം തന്നെ എനിക്ക് അണയ്ക്കുകയാണ്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഏറ്റവും മണ്ടയിലെത്തി. ആ ഓ അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു വ്യൂ ആണ്. അതാണ് നമ്മുടെ എടക്കൽ കേവ്. പിന്നെ ഇനി അങ്ങോട്ടൊരു ഒരു തണുപ്പൊക്കെ ആയിരുന്നു. അതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നല്ല ഒരു തണുപ്പാണ്. അപ്പം എന്താ നമ്മുടെ പ്രാചീന മനുഷ്യർ, യാ പ്രാചീന മനുഷ്യർ അവരെ അവിടെ കല്ലിൽ കൊത്തി വെച്ചേക്കുന്ന അവരുടെ കലാവിരുത് നമുക്ക് ഇറങ്ങി പോകുമ്പം കാണാൻ പറ്റും. ഈ കിതപ്പ് കാരണം സത്യത്തിൽ അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പക്ഷെ അവരെന്തൊക്കെയോ കാര്യമായിട്ട് എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളതൊക്കെ നോക്കി നോക്കി ഇങ്ങനെ നിന്നു. എല്ലാവരും ഫോട്ടോ എടുക്കും. പിന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞു നമ്മൾ അവിടെ നിന്ന് കോരിയിടാനോ അങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞു. കണ്ടോ, ഇതാണ് അവരുടെ ആർട്ട് വർക്ക്. അവർ അന്ന് പണ്ട് എന്തോ ഭയങ്കര സംഭവങ്ങളൊക്കെ ചെയ്തതാണ്. ആ ഇപ്പോഴും കാണാൻ ഒരു മെനയൊക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്തു, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇനിയാണ് മക്കളെ ടാസ്ക്, ഇറങ്ങിപ്പോണം. ഒന്നാമത് കാല്, ആ അതിൻ്റെ ഇടയ്ക്ക് കുറേ എണ്ണം ബാക്കി പറയുന്നില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങിപ്പോവാണ്. അപ്പം ഇറങ്ങിപ്പോകുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിലെ കുറച്ച് പാട്ടൊക്കെ ഇട്ട് വൈബ് വൈബ് ചെയ്ത് സെറ്റാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം നമ്മൾ വിറച്ച് തലകറങ്ങി വീഴാൻ പാടില്ലല്ലോ. സോ നമ്മൾ കുറച്ച് പാട്ടൊക്കെ കേട്ട് വൈബ് അടിച്ചിട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദാണ്ട് ആരതി ഇരുന്ന് സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്. ആ കണ്ടോ എല്ലാവരുടെയും സ്റ്റെപ്സ്. ആ അപ്പോൾ നമ്മളിതാ നടന്നിട്ടും നടന്നിട്ടും താഴെ എത്തുന്നില്ല. നമ്മൾ ഓരോ വളവ് കഴിയുമ്പോഴും ഇപ്പം താഴെ എത്തും ഇപ്പം താഴെ എത്തുന്നു ചുമ്മാ ഒരു ഹോപ്പാണ്. പക്ഷെ താഴെ എത്തുന്നില്ല. കയറിപ്പോകുന്ന ആവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രസമായിരുന്നു മൊത്തത്തിൽ. അപ്പം എന്താ ഇവിടെ നമ്മുടെ ഒരു തള്ള തള്ള എന്താണ് ആ തള്ളക്കുരങ്ങനും കൊച്ചു കുരങ്ങനും കൂടി ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കൺട്രോളെല്ലാം പോയി, ഞാൻ അത്രയും കുഴഞ്ഞു. അങ്ങനെ ഞാനൊരു സംഭാരം കുടിച്ചു. ഞാനങ്ങനെ സംഭാരം ഫാനല്ല. പിന്നെ നമ്മൾ കഴിച്ചു. പിന്നെ പോകുന്ന വഴി കുറേ ചേച്ചിമാരൊക്കെ കടയിൽ നിന്നിട്ട് ബാ മക്കളെ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി നമ്മുടെ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് ഫ്രഷ് കാപ്പിപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൺമുമ്പിൽ ഇട്ട് തന്നെ കാപ്പി കുരുവിടുന്നു, മെഷീനിലിടുന്നു, പൊടിക്കുന്നു, മേടിച്ച് നമ്മൾ ഷേ അതിനകത്തോട്ടിടുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ കുറച്ച് വെടിയൊക്കെ വെച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, ഉന്നമൊക്കെ നോക്കി. പിന്നെ അവിടെ ചെന്നപ്പോഴും കുറേ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ ഒക്കെ മേടിക്കാൻ തോന്നി. പക്ഷെ പലതും മേടിച്ചില്ല. ഞാൻ ആകെ കാപ്പിപ്പൊടി മാത്രമേ മേടിച്ചുള്ളൂ, കാരണം അത് ഫ്രഷ് ആണല്ലോ.
അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിലെത്തി. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ രാവിലെ കയറിയ ഹോട്ടലിൽ തന്നെയായിരുന്നു നമ്മൾ കഴിക്കാൻ കയറിയത്. ചോറും സാമ്പാറും പൊരിച്ച മീനും കുറച്ച് കൂട്ടുകറികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവസാനം നമ്മുടെ പായസം കൂടെ ഉണ്ടായിരുന്നു. പൊരിച്ച മീൻ ഞാൻ കഴിച്ചില്ല. നമ്മുടെ ക്ലാസ്സിലൊരു ജിമ്മിന് കൊടുത്തു. എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല പൊരിച്ച മീൻ കഴിക്കാൻ. അങ്ങനെ ഞാൻ പായസമൊക്കെ കഴിച്ചു. നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു വാട്ടർഫോൾസിൻ്റെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി നല്ല കിടിലം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് ഫുള്ള് തേയിലത്തോട്ടമാണ്. എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ ഈ ഈ സ്ഥലമൊന്നും ഇതുപോലെ ഇല്ലെന്നാണ്. നമ്മുടെ ഉരുൾപൊട്ടലിന് മുമ്പാണ് ഈ ടൂറ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇതിലെ പല ഭാഗങ്ങളും ഇല്ല. അപ്പോൾ നമ്മൾ ഒരു ജീപ്പിൽ കയറി നമ്മുടെ സ്പോട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വാട്ടർഫോൾസിൻ്റെ. അപ്പം പോകുന്ന വഴി നല്ല കുലുങ്ങലുള്ള റോഡായിരുന്നു, എന്ന് വെച്ചാൽ ഫുള്ള് കട്ടറായിരുന്നു. പിന്നെ പോകുന്ന വഴി നമുക്ക് കുറേ കാപ്പിത്തോട്ടമൊക്കെ കാണാൻ പറ്റും. അപ്പം വണ്ടിയിൽ നല്ല നന്നായിട്ട് കുലുങ്ങിയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. നമ്മളെ തലയൊക്കെ ചെന്ന് മണ്ടയിൽ ഇടിക്കുന്നുണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ വാട്ടർഫോൾസിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം ദാ നമ്മൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ ഒരു വ്യൂ ഒക്കെ കണ്ടാൽ നമ്മുടെ പുലിമുരുകൻ സിനിമയിലെ ഷൂട്ട് അവിടെ വെച്ചാൽ നടന്നേന്ന് തോന്നും, പക്ഷേ അവിടെയല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സന്തു എൻ്റെ എൻ്റെ വീഡിയോ എടുക്കുക പറയുന്നുണ്ട്. കണ്ടോ, പുലിമുരുകൻ്റെ ഒരു ലൊക്കേഷൻ പോലെ ഇല്ലേ, പക്ഷേ ഇവിടെ വെച്ചല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് ഫോൺ കൊണ്ടുപോയില്ല, ഇതെങ്ങാനും വെള്ളത്തിൽ പോയാൽ ഫോണല്ലേ മുഖ്യം. പിന്നെ ഞാൻ ഫോണങ്ങ് എടുത്തു വെച്ചു. പിന്നെ അവിടുത്തെ വാട്ടർഫോൾസിൽ ഫുള്ളൊന്ന് കുളിച്ച് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി, നമ്മുടെ താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം, സോറി ചുരം. അപ്പോൾ എന്താ ഇതാണ് ഇവിടുത്തുള്ള വ്യൂ ഒക്കെ. ഭയങ്കര ഒരു തണുപ്പും ഒരു നല്ലൊരു വ്യൂ ആണ്. നമ്മളിങ്ങനെ അടിയിൽ കൂടെ പോകുന്ന K S R T C ബസ്സൊക്കെ എപ്പോൾ ഇങ്ങോട്ട് കയറി വരുമെന്ന് നോക്കി നിൽക്കലായിരുന്നു ഞങ്ങളെ പണി. കുറേ നേരം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു സ്പോട്ടിൽ പോകാൻ ടൈം കിട്ടിയില്ല. അങ്ങനെ അതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. പിന്നെ നമ്മൾ കയറിയപ്പോൾ അതോ ആ കാണുന്ന ആ ലൈറ്റ് സ്ഥലം കണ്ടോ, അതെന്തോ ഫേമസ് പള്ളി പോലത്തെ എന്തോ സംഭവമാണ്. പിന്നെ നമ്മൾ രാത്രി കഴിക്കാൻ കയറി. കഴിക്കാൻ നമുക്ക് രാത്രിയും അൽഫാമും കുബൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ മന്തിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എല്ലാം കഴിക്കുമല്ലോ. പിന്നെ അൽഫാം, മയണൈസ് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയിൽ കയറി. അപ്പം ഒരു പ്രേതപ്പടമാണ് കേട്ടോ, ഞാൻ കാണാൻ പോയില്ല. പിന്നെ കിടന്നുറങ്ങി. ഇതാ രാവിലെയായി, നമ്മൾ കോളേജ് എത്താറായി. അപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ നമ്മൾ കോളേജിലെത്തി. അപ്പം ഇന്നത്തെ ഇന്നത്തെ ടൂറല്ല, അങ്ങനെ നമ്മുടെ ടൂറിൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.